Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അറുപത്തിമൂന്ന് നാൽപ്പത്തൊന്ന് മുപ്പത്താറ് പതിനാലായി രണ്ടായിരം ഒന്ന്, പൂജ്യം എട്ട് എഴുപത്തൊന്ന് പതിനേഴ് എൺപതായി രണ്ടായിരം ഒന്ന്, എഴുപത്തെട്ട് പൂജ്യം ഒന്നായി ആയിരം ഒന്ന്, മുപ്പത്തഞ്ച് പതിനാല് പതിനാല് മുപ്പത്തഞ്ചായി അഞ്ഞൂറൊന്ന്, പൂജ്യം ഏഴ് പൂജ്യം ആറ് എഴുപത് പൂജ്യം ആറായി അഞ്ഞൂറൊന്ന്, എഴുപത്താറ് എൺപത്തൊന്ന് തൊണ്ണൂറ്റെട്ട് എഴുപത്തൊന്നായി അഞ്ഞൂറൊന്ന്, പതിനാറ് എഴുപത്തെട്ടായി അഞ്ഞൂറൊന്ന്, തൊണ്ണൂറ്റെട്ട് അറുപത്തേഴ് എഴുപത്താറ് എൺപത്തൊമ്പതായി അഞ്ഞൂറൊന്ന്, പതിനെട്ട് മുപ്പത് എൺപത്തിമൂന്ന് പൂജ്യം ഒന്നായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കണ്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമൃദ്ധി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടെക്കിനമിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം എട്ട് അറുപത്തേഴ് എഴുപത്തിമൂന്ന് അറുപത്തിനാല് ഇരുപത്തേഴ് പതിനഞ്ച് തൊണ്ണൂറ്റാറ് എഴുപത്തൊന്ന് പത്തൊമ്പത് പതിനേഴ് എൺപത് നാൽപ്പത്തൊമ്പത് നാൽപ്പത് അമ്പത്താറ് തൊണ്ണൂറ്റഞ്ച് അമ്പത്തൊന്ന്. അടുത്ത നമ്പർ നോക്കാം. മുപ്പത് എഴുപത്തെട്ട് അറുപത് പൂജ്യം നാല് തൊണ്ണൂറ്റിനാല് ഇരുപത്താറ് ഇരുപത്താറ് അമ്പത്തെട്ട് പന്ത്രണ്ട് എഴുപത്തൊമ്പത് പൂജ്യം ഒമ്പത് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റിമൂന്ന് പതിനേഴ് എന്നീ ചാൻസ് നമ്പറുകളാണ് സമൃദ്ധി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.